നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ത്യക്കൊപ്പം തന്നെ രൂപം കൊണ്ട ഒരു രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് നമുക്കറിയാം. രൂപം കൊള്ളൽ തന്നെ വിവാദമാണ്. ഇന്ത്യയെ രണ്ടായി വെട്ടിമുറിച്ചുകൊണ്ടാണ്, രാജ്യസ്നേഹികളുടെയും ദേശീയ മനസാക്ഷികളുടെയും ഒക്കെ മനസ്സ് കീറി മുറിച്ചുകൊണ്ടാണ് ഇങ്ങനെ രാജ്യം രണ്ടായി വിഭജിക്കപ്പെട്ടത്. അത് പാകിസ്ഥാൻ ഒരു മതരാഷ്ട്രമായി മാറുന്നു, ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമായി മാറുന്നു. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ അല്ലെങ്കിൽ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്ന നിലയിൽ പിന്നീട് അറിയപ്പെടുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പല മേഖലകളിലും പിന്നീട് മത്സരമുണ്ടാകുന്നതാണ് നമ്മൾ കാണുന്നത്. ആരാണ് ഏറ്റവും അധികം പുരോഗതി നേടുക? ആദ്യഘട്ടങ്ങളിലൊക്കെ പലരും പറഞ്ഞിരുന്നത്, പല വിദേശ വിദഗ്ധന്മാരും പറഞ്ഞിരുന്നത് ഇന്ത്യക്ക് വളരെയധികം ബുദ്ധിമുട്ടാകും ഇനി മുന്നോട്ട് വരാൻ. കാരണം ഇന്ത്യ അതിപുരാതന കാലം മുതൽ തന്നെ ഒരു സമ്പത്തുള്ള രാജ്യമായിരുന്നു. പക്ഷേ ബ്രിട്ടീഷുകാരുടെ 200 കൊല്ലത്തെ ഭരണം, അതിന് മുന്നിൽ 200 കൊല്ലത്തെ മുഗളന്മാരുടെ ഭരണം, പല വിദേശ ശക്തികളുടെയും ഭരണം ഇതിനിടയിൽ ഉണ്ടാകുന്നു. അവരെല്ലാം വലിയ കൊള്ളയടിക്കലുകളാണ് ഈ ഭാരതത്തിൽ നടത്തിയത്. അതിനുശേഷം ബ്രിട്ടീഷുകാർ പോയതോടുകൂടി ഇന്ത്യ ലോകത്തിലെ ദരിദ്ര രാജ്യങ്ങളിൽ ഒന്നായി മാറി. അതുകൊണ്ട് തന്നെ ഈ ദാരിദ്ര്യത്തിൽ നിന്നും ഇത്രയധികം ജനസംഖ്യയുള്ള ഒരു വലിയ രാജ്യത്തിന് കരകയറി വരിക പ്രയാസമാണ്. മാത്രമല്ല, ഒരു ഐക്യം, പല ഭാഷകൾ, പല മതങ്ങൾ, പല സംസ്കാരങ്ങൾ എന്നിവയൊക്കെ ഉള്ള ഒരു രാജ്യത്തിന് അങ്ങനെ വർഷങ്ങളോളം നിലനിൽക്കാൻ സാധിക്കില്ല. ഈ രാജ്യം വീണ്ടും തുണ്ടു തുണ്ടായി പോകും എന്നാണ് പലരും വിചാരിച്ചിരുന്നത്. പക്ഷേ അങ്ങനെയല്ല. രാജ്യം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പല മേഖലകളിലും മത്സരിച്ചു. ബഹിരാകാശ രംഗത്ത് മത്സരിച്ചു, പ്രതിരോധ രംഗത്ത് മത്സരിച്ചു, സാമ്പത്തിക രംഗത്ത് മത്സരിച്ചു. പക്ഷേ ഇപ്പോൾ ഇത്രയും വർഷങ്ങൾ കഴിയുമ്പോൾ, ഏതാണ്ട് 8 പതിറ്റാണ്ടിനോട് അടുത്ത് സ്വാതന്ത്ര്യം എത്തി നിൽക്കുമ്പോൾ ഇപ്പോൾ പാകിസ്ഥാൻ്റെ അവസ്ഥ തുറന്നു പറയുകയാണ് പാകിസ്ഥാൻ്റെ ധനകാര്യമന്ത്രി. അതായത് അദ്ദേഹം പറയുന്നത്, പാക് ധനമന്ത്രി മുഹമ്മദ് ഔറംഗസീബ് പറയുന്നത്, പാകിസ്ഥാൻ എന്ന നമ്മുടെ രാജ്യത്തിൻ്റെ സാഹചര്യം അത് വളരെയധികം പരിതാപകരമാണ്. ലോകത്തിൻ്റെ മുന്നിൽ പാകിസ്ഥാൻ എന്ന രാജ്യത്തിൻ്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കാര്യങ്ങൾ കടന്നുപോകുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സ്ട്രിക്റ്റായിട്ടുള്ള പരിഷ്കാരങ്ങൾ ആവശ്യമാണ് ഇതിൽ നിന്നും കരകയറാൻ. ആ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി എടുക്കുക എന്ന് പറയുന്നത് അത് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ആ ഒരു രീതിയിലാണ് ഇപ്പോൾ രാജ്യത്തിൻ്റെ പോക്ക്. അതായത് വിദേശ രാജ്യങ്ങളെ ആശ്രയിച്ചാണ് ഓരോ ദിവസവും പാകിസ്ഥാൻ്റെ ദൈനംദിന ചെലവുകൾ മുന്നോട്ട് പോകുന്നത് എന്ന ഒരവസ്ഥയിലാണ് പാകിസ്ഥാൻ സർക്കാരും പാകിസ്ഥാൻ സേനയുമെല്ലാം ഇപ്പോൾ ആ രാജ്യത്തെ എങ്ങനെ രക്ഷപ്പെടുത്തും എന്നറിയാതെ കുഴങ്ങുകയാണ്. $500 മില്യൺ ADB വായ്പ ഇപ്പോൾ പറഞ്ഞുറപ്പിച്ചു വച്ചിട്ടുണ്ട്. മാത്രമല്ല IMFൻ്റെ $1 ബില്യൺ വായ്പയും. ഈ വായ്പകളെല്ലാം കിട്ടിയാൽ മാത്രമേ രാജ്യത്തിന് ഇനി മുന്നോട്ട് പോകാൻ കഴിയൂ. അന്ന് മാത്രമല്ല, ഈ വായ്പകൾ കാലാനുസൃതമായി തിരിച്ചടയ്ക്കാനും ഈ വായ്പകൾക്കുള്ള പലിശ കണ്ടെത്താനുമുള്ള സമഗ്രമായ പദ്ധതികളും വേണം. ഇതൊക്കെ പാക് ഭരണകൂടത്തിന്റെ ആത്മവിശ്വാസം കെടുത്തുകയാണ്. ഒട്ടും ആത്മവിശ്വാസമില്ലാത്ത വാക്കുകളിലാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ ഈ ധനകാര്യമന്ത്രിയുടെ വാക്കുകൾ. ഒരു രാജ്യത്തിന്റെ ധനകാര്യമന്ത്രിയുടെ വാക്കുകളിൽ ആത്മവിശ്വാസം ജ്വലിക്കുന്നില്ല എങ്കിൽ തീർച്ചയായും ആ രാജ്യത്തിന്റെ സുരക്ഷ വലിയ ഭീഷണിയിലാണ്. കാരണം പാകിസ്ഥാൻ രണ്ടായി പിളരാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇപ്പോൾ നിൽക്കുകയാണ്. അതായത് ബലൂചിസ്ഥാനിൽ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നു. ബലൂചിസ്ഥാനിൽ കോടിക്കണക്കിന് ഡോളറിന്റെ നിക്ഷേപം ചൈന നടത്തുന്നുണ്ട്. ഈ ചൈനയുടെ ഈ നീക്കങ്ങൾക്കെതിരെ അവിടുത്തെ പ്രദേശവാസികൾ കടുത്ത അമർഷത്തിലാണ്. കാരണം അവിടെ നിന്നുമുള്ള വിഭവങ്ങൾ പാകിസ്ഥാനും ചൈനയും ചൂഷണം ചെയ്യുന്നു. പക്ഷേ അവിടുത്തുകാർക്ക് നീതി അല്ലെങ്കിൽ വിഭവങ്ങൾ ലഭ്യമാക്കാൻ ചൈന തയ്യാറല്ല, പാകിസ്ഥാൻ തയ്യാറല്ല. അങ്ങനെ ഒറ്റപ്പെട്ട് കിടക്കുന്ന ജനത അതീവ ദുഃഖിതരാണ്. അവർ വലിയ സമരത്തിന്റെ പാതയിലാണ്. ഈ ബലൂചിസ്ഥാനിലെ പോരാളികൾ അവരുടെ ഏറ്റവും അവസാനത്തെ ഘട്ട സ്വാതന്ത്ര്യ സമരത്തിനായി തയ്യാറെടുക്കുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, ബലൂചിസ്ഥാൻ പോരാളികൾ ഈ തരത്തിൽ രാജ്യത്തെ വിമോചനത്തിലേക്ക് നയിച്ചാൽ, അതായത് പാകിസ്ഥാനും ബംഗ്ലാദേശും രണ്ടായ അതേ സാഹചര്യം ഇപ്പോൾ പാകിസ്ഥാനിൽ നിലവിലുണ്ട് എന്നാണ് പല വിദേശകാര്യ വിദഗ്ധരും പറയുന്നത്. അങ്ങനെ ബലൂചിസ്ഥാൻ മേഖലയും പാകിസ്ഥാനും രണ്ടായി കഴിഞ്ഞാൽ ബലൂചിസ്ഥാനെ പ്രത്യേക രാജ്യമായി ഐക്യരാഷ്ട്രസഭ പോലും അംഗീകരിച്ചേക്കും എന്ന വാർത്ത വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന് അത്ര നല്ല കാലമല്ല. ആ ഒരു ആത്മവിശ്വാസക്കുറവ് മന്ത്രിമാരുടെ വാക്കുകളിൽ പ്രകടമാണ്. ബലൂചിസ്ഥാൻ മറ്റൊരു രാജ്യമായി മാറി സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയാണ് എങ്കിൽ പാകിസ്ഥാൻ അനധികൃതമായി കൈവശം വച്ചിരിക്കുന്ന കശ്മീരിന്റെ ഭാഗം ഇന്ത്യ തിരിച്ചുപിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഒരുപക്ഷെ രണ്ട് രാജ്യങ്ങളായി മാറാനുള്ള സാധ്യത അത് എല്ലാവരും നേരിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ ഭരണകൂടം അസ്വസ്ഥരാണ്. പക്ഷേ മറുഭാഗത്ത് അങ്ങനെയല്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ധനകാര്യമന്ത്രിയുടെ ബഡ്ജറ്റ് പ്രസംഗം നമ്മൾ കേട്ടതാണ്. പ്രധാനമന്ത്രിയുടെ വാക്കുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അതായത് ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാകാനുള്ള എല്ലാ പരിശ്രമങ്ങളും നടത്തുമ്പോൾ രാജ്യത്തെ ദൈനംദിന ചെലവുകൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്നും സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ രാജ്യം രണ്ടായി വിഘടിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തെ എങ്ങനെ നേരിടാമെന്നും തലപുകഞ്ഞ് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴത്തെ പാക് ഭരണകൂടവും പാകിസ്ഥാൻ പട്ടാളവും. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.